Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ വീണ്ടും നമുക്കൊരുമിച്ച് കൂടാം. കർത്താവായ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും കൃപയും ഇന്നീ പ്രഭാതത്തിൽ നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങൾ ഇന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. ഇന്ന് ഈ പ്രഭാതത്തിൽ ഒത്തിരി ആകാംക്ഷയോടെ ഒത്തിരി ആവശ്യങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന നിങ്ങൾ കർത്താവിൽ നിന്നും ഉത്തരം കണ്ടെത്തുന്നതിന്, ജീവിതത്തിൽ ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതിന്, എല്ലാ കാര്യങ്ങളും സമാധാനപരമായ സന്തോഷത്തിൻ്റെ ഒരു ദിവസമാകാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നവരാണ് നിങ്ങളിൽ പലരും. ഈ പ്രാർത്ഥന ആദ്യമായി ഒരുപക്ഷെ കേൾക്കുന്നവരുണ്ടാകാം, ആരെങ്കിലുമൊക്കെ അയച്ചു കൊടുത്തിട്ട് ഇത് കേൾക്കുന്നവരുണ്ടാകാം. മുടങ്ങാതെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാത്രിയിലും രാവിലത്തെയും പ്രാർത്ഥന കൃത്യമായി കേൾക്കുന്നവരുമുണ്ട്. തീർച്ചയായും ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുക. തീർച്ചയായും അതിന് വലിയ ഫലമുണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ, ജീവിതത്തിൽ, എല്ലാ മേഖലയിലും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. അതിനാൽ ഈ പ്രാർത്ഥന നിങ്ങൾ ഒരിക്കലും മുടക്കരുത്. എത്ര സമയമില്ല എങ്കിലും ദിവസത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു സമയം കണ്ടെത്തി, ഒരല്പസമയമെങ്കിലും കണ്ടെത്തി ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതിൽ പറഞ്ഞിരിക്കുന്ന സകല അനുഗ്രഹങ്ങൾക്കും നിങ്ങൾ ഓരോരുത്തരും പാത്രരാകുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഒപ്പം നിങ്ങളുടെ ആവശ്യങ്ങളെ കമൻറ്റ് സെക്ഷനിലൂടെ ഞങ്ങൾ വായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഭാവുകങ്ങളും ഞങ്ങൾ നേരുന്നു. ഇന്ന് നിങ്ങളുടെ എല്ലാ പദ്ധതികളും പൂവണിയുന്നതിന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം, നിങ്ങളുടെ യാത്രകളെ സമർപ്പിക്കാം, ഇന്നത്തെ നിങ്ങളുടെ ഉദ്യമങ്ങളെ എല്ലാം സമർപ്പിച്ച് കർത്താവെ വിജയം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ മേഖലയിലും ഐശ്വര്യമുണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവത്തിൻ്റെ വലത്തുകരം ഇന്ന് നിങ്ങളെ വിജയിപ്പിക്കും, ശക്തി പകർന്നു തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം നിങ്ങൾ മറ്റുള്ളവർക്ക് മറക്കാതെ അയച്ചു കൊടുക്കുക. ഒപ്പം ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ.
നിന്റെ ആയുഷ്കാലത്തിൽ ഒരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്നോടുകൂടെയും ഉണ്ടായിരിക്കും. ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. ശക്തനും ധീരനുമായിരിക്കുക. ഈ ജനത്തിന് നൽകുമെന്ന് ഇവരുടെ പിതാക്കന്മാരോട് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്ന ദേശം ഇവർക്ക് അവകാശമായി വീതിച്ചു കൊടുക്കേണ്ടത് നീയാണ്. എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക. അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയിക്കും. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെയുണ്ടായിരിക്കും. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നത്, ഏതെങ്കിലും ഒരു ദൈവവചനം എപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക, അത് ഉരുവിട്ടുകൊണ്ടിരിക്കുക. തീർച്ചയായും കർത്താവിൻ്റെ വലിയ ഇടപെടലുണ്ടാകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ ദിവസത്തെ ഓർത്ത്, ഈ പുതിയ മനോഹരമായ പ്രഭാതത്തെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ യേശുവേ, വിശ്വാസത്തോടും പ്രത്യാശയോടും നിറഞ്ഞ ഹൃദയത്തോടും നിന്റെ സന്നദ്ധിയിൽ ആയിരിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഞാൻ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ നല്ല കാര്യങ്ങളും കർത്താവെ നിന്റെ കയ്യിൽ നിന്നാണ് വരുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, നിന്റെ വചനം പറയുന്നു, കർത്താവ് നിന്റെ കയ്യിലെ പ്രവൃത്തികളെ അനുഗ്രഹിക്കുകയും തൻ്റെ നന്മയുടെ ഭണ്ഡാരമായ ആകാശത്തെ നിനക്ക് തുറന്ന് നൽകുകയും ചെയ്യും. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ആവശ്യമായ വിജയവും അഭിവൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക സഹായവും എല്ലാ മേഖലയിലും സന്തോഷവും സമാധാനവും കൊണ്ട് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പദ്ധതികളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നിന്റെ കയ്യിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കൾ ഇന്നെഴുതുന്ന പരീക്ഷയെ സമർപ്പിക്കുന്നു. അവർ പോകുന്ന ഇന്റർവ്യൂവിനെ സമർപ്പിക്കുന്നു. ഇന്ന് ഒരു ജോലി അന്വേഷിച്ചു പോകുന്നവരെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ബിസിനസ്സിനെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശാരീരിക രോഗങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ ആരെങ്കിലും രോഗികളുണ്ട് എങ്കിൽ പ്രത്യേകം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സുനീൽ എന്ന ഒരു മകനു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പാൻക്രിയാറ്റിക് പ്രോബ്ലം, ഉദരസംബന്ധമായ രോഗം, എല്ലാ രോഗികൾക്കു വേണ്ടിയും പ്രത്യേകം പ്രത്യേകമായി ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളുടെ മേൽ കരം വെച്ച് സുഖപ്പെടുത്തുന്ന കർത്താവെ, ഇന്ന് അവർക്കൊരത്ഭുത സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എൻ്റെ കയ്യിലെ പ്രവൃത്തികളെ നീ ഇന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അത് ഇരട്ടി അനുഗ്രഹമാക്കി മാറ്റണമേ. കർത്താവെ, എല്ലാ മേഖലയിലും ഇന്ന് ഫലപ്രദമായ പ്രതിഫലം നൽകുന്നതിനു വേണ്ടി, ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപയാൽ സകല അനുഗ്രഹങ്ങളെയും ഇന്ന് വർദ്ധിപ്പിക്കണമേ. ദൈവമേ, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനാകുന്നു എന്നരുളി ചെയ്ത ഈശോയെ, ഇന്ന് എല്ലാ ചെറിയ കാര്യങ്ങളിലും വലിയ കാര്യങ്ങളിലും വിശ്വസ്തതയോടെ എനിക്ക് ഇടപെടാൻ, പെരുമാറാൻ, സംസാരിക്കാൻ ഇന്നെന്നെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ പരിപാലകൻ, ഞങ്ങളുടെ ആവശ്യങ്ങളെയെല്ലാം നിറവേറ്റുന്ന ദൈവമേ, നിന്റെ സമ്പന്നതയാൽ ഇന്ന് ഈ മക്കളെ ഓരോരുത്തരും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, മനുഷ്യർക്ക് അടയ്ക്കാൻ കഴിയാത്ത അനുഗ്രഹങ്ങളുടെ വാതിലുകളെ നീ ഈ മക്കളുടെ നേരെ ഇന്ന് തുറന്നു കൊടുക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെയും ജോലിയെയും സാമ്പത്തിക ജീവിതത്തെയും ബിസിനസ് മേഖലയെയും വരുമാന മാർഗത്തെയും ഇന്ന് നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും മറ്റുള്ളവർക്ക്, കുടുംബാംഗങ്ങൾക്ക്, ദരിദ്രർക്ക്, രോഗികൾക്ക്, ദുഃഖിതർക്ക് ഒരു അനുഗ്രഹമാകട്ടെ, ആശ്വാസമായിരിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ സാന്നിധ്യം, ഞങ്ങളുടെ സംസാരം, ഞങ്ങളുടെ പ്രവർത്തനം, ഞങ്ങളുടെ ആശയങ്ങൾ എല്ലാം മറ്റുള്ളവർക്ക് നന്മയുണ്ടാകുന്നതിന് വേണ്ടി അങ്ങ് ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളെ നീ പൂർണ്ണമായും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സമ്പത്തിനെ നീ അനുഗ്രഹിക്കണമേ. സാമ്പത്തിക മേഖലയിലുള്ള എല്ലാ മാന്ദ്യത്തെയും എല്ലാ തടസ്സങ്ങളെയും കടബാധ്യതകളെയും നീ എന്നേക്കുമായി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സമ്പാദിക്കാനുള്ള ശക്തി നിനക്ക് തന്നിരിക്കുന്നത് നിന്റെ ദൈവമായ കർത്താവാണ് എന്ന് നീ ഓർക്കുക.
എന്ന വചനം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. കർത്താവായ യേശുവെ, അടഞ്ഞിരിക്കുന്ന സകല നന്മയുടെ വാതിലുകളെയും ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ പ്രാർത്ഥനയിലൂടെ നീ തുറക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ എല്ലാം അനുഗ്രഹമായി ഉയർച്ചയ്ക്ക് കാരണമാക്കി മാറ്റണമേ. ഇന്നത്തെ നിന്റെ വചനത്തിൻ്റെ പ്രകാശം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് ഇന്ന് ഞങ്ങളുടെ പാതകളിൽ നിന്റെ പ്രകാശം നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപയാൽ ഇന്ന് ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഹൃദയത്തെയും ഉറപ്പിക്കണമേ. കർത്താവേ, നിന്റെ അനുഗ്രഹം മനുഷ്യനെ സമ്പന്നനാക്കുന്നു, അതിനോടുകൂടി യാതൊരു ദുഃഖവും നൽകുകയില്ല എന്ന് നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അതിനാൽ ഇന്നത്തെ ഞങ്ങളുടെ വഴികൾ നേരെയാക്കി ഞങ്ങളുടെ അധ്വാന ഫലത്തെ ഇന്ന് നീ അനുഗ്രഹിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി നിറയ്ക്കണമേ. ഞങ്ങളെ നിന്റെ വിജയത്തിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മനുഷ്യൻ പദ്ധതികൾ വിഭാവന ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതിനാൽ ഇന്നത്തെ ഞങ്ങളുടെ ഓരോ പ്രയത്നവും അങ്ങയിൽ സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പദ്ധതികളെ ഫലമണിയിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ ഇന്ന് നീ കാണണമേ. എന്നും ഞങ്ങളോട് കൂടെയായിരിക്കുന്ന ദൈവമേ, ഒരിക്കലും ഞങ്ങളെ കൈവിടാത്ത കർത്താവേ, ശക്തനും ധീരനുമായിരിക്കുക എന്ന് ഞങ്ങളോട് അരുളി ചെയ്തിരിക്കുന്ന കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം നീ ഞങ്ങളോടൊപ്പം വന്ന് എല്ലാ മേഖലയിലും വിജയിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരി നിന്റെ സന്നദ്ധിയിൽ വ്യാപരിക്കുന്നതിനും നിന്റെ സ്നേഹത്തിൻ്റെ ഹൃദയം സ്വന്തമാക്കുന്നതിനും സ്നേഹിക്കാനുള്ള ഒരു ഹൃദയം മനസ്സ് എപ്പോഴും ഞങ്ങൾക്ക് കൂടെയുണ്ടാകുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് കൂടുതൽ ക്രിയാത്മകമായ രീതിയിൽ ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഇതുവരെ ചെയ്തതിലും കൂടുതൽ ബെറ്ററായി, കൂടുതൽ നല്ല രീതിയിൽ, ഉയർന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന്, ചിന്തിക്കുന്നതിന്, സംസാരിക്കുന്നതിന്, പ്രവർത്തിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജോലി മേഖലയിൽ ഒത്തിരി ഉയർന്ന ഫലമുണ്ടാകാൻ, വിജയമുണ്ടാകാൻ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്ന കമ്പനിക്ക് മറ്റുള്ളവർക്ക് സഹായപ്രദമാകുന്നതിന്, അവർക്ക് ലാഭമുണ്ടാക്കുന്നതിന് ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളെയും നീ ഇന്ന് ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നതിനും ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുന്നതിനും ഉയർച്ചയുണ്ടാകുന്നതിനും സാമ്പത്തിക മേഖലയിൽ ഞങ്ങൾക്ക് പരിപൂർണ ഭദ്രതയുണ്ടാകുന്നതിനും കർത്താവെ, ഇന്ന് ഞങ്ങളുടെ അധ്വാനത്തെ നീ അനുഗ്രഹിച്ച് ഇരട്ടിയാക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന ഓരോ ജോലിയിലും നിന്റെ കയ്യൊപ്പുണ്ടാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അലസതയും മടിയും എല്ലാം എടുത്തു മാറ്റി, ജോലി ചെയ്യാനുള്ള മടുപ്പ് മാറ്റി, പഠിക്കാനുള്ള മടുപ്പ് മാറ്റി, എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടെ, ഓജസ്സോടുകൂടെ, തീക്ഷ്ണതയോടുകൂടെ ചെയ്തു തീർക്കുന്നതിന് ഞങ്ങളെ ഇന്ന് നീ സഹായിക്കണമേ. കർത്താവെ, എല്ലാ മേഖലയിലും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെട്ട് അവരെ പ്രത്യേകം നീ സഹായിക്കണമേ. ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്ന ഓരോരുത്തർക്കും സന്തോഷത്തിനുള്ള വക നീ നൽകണമേ. ആഹ്ലാദിക്കാൻ, ദൈവത്തിൽ ആനന്ദിക്കാനുള്ള ഇടം നീ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇതനേകർക്ക് ഷെയർ ചെയ്ത് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന, ലോകത്തിൽ എമ്പാടും ദൈവവചനം എത്തിക്കുന്ന ഈ മക്കളെ ഓരോരുത്തരെയും നീ ഇന്ന് അനുഗ്രഹിച്ചുയർത്തണമേ. പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി ഇന്ന് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നീ സാധിച്ചു തരണമേ. കർത്താവെ, കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം, ഇന്നലെകളിൽ ജീവിച്ച ജീവിതത്തെക്കാളും അല്പം കൂടി മെച്ചപ്പെട്ട ജീവിത രീതി, ചിന്താഗതി, ഉൾക്കാഴ്ച ഇവയെല്ലാം നൽകി, കഴിവ് നൽകി, അങ്ങ് നൽകിയ സകല കഴിവുകളും കൂടുതൽ ക്രിയാത്മകമായ രീതിയിൽ ഉപയോഗിക്കാനുള്ള വിജ്ഞാനം നൽകി, എളിമയും താഴ്മയും നൽകി കർത്താവെ, ഇന്ന് ഞങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കി ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം കാണാൻ, അവർ സന്തോഷിക്കുന്നതിന്, പൂർണ്ണമായ ഹൃദയത്തോടെ സന്തോഷിക്കുന്നതിന് ഇന്ന് ഈ പ്രാർത്ഥന ഒരു കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ മക്കൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചിരിക്കുന്ന ഓരോ വിഷയങ്ങളെയും നീ ഏറ്റെടുത്ത് ഇന്നെല്ലാ മേഖലയിലും അവർ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കുന്നതിന്, അത് പൂർത്തീകരിക്കുന്നതിന് കർത്താവേ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ മക്കൾക്ക് നീ എല്ലാ മേഖലയിലും സഹായം ചെയ്തു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന കർത്താവേ, ശരീരത്തിന് സൗഖ്യവും മനസ്സിന് സന്തോഷവും ഹൃദയത്തിൽ സമാധാനവും നിറയ്ക്കുന്ന കർത്താവേ, ഇന്നെല്ലാം കൊണ്ടും ഞങ്ങളുടെ ജീവിതം നല്ല ഒരു ജീവിതം, സന്തോഷമുള്ള ജീവിതമാകുന്നതിന് എല്ലാ കാര്യങ്ങളും നീ ക്രമീകരിക്കുന്നതിനെ ഓർത്തും ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു, സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥനയിലെ ഓരോ കാര്യങ്ങളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് നിന്റെ അത്ഭുത മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് നേടിത്തരണമേ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി ഈ പ്രാർത്ഥനയിലെ ഓരോ നിയോഗങ്ങളും ഇന്ന് സാധിച്ചു കിട്ടുന്നതിനു വേണ്ടി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ കാര്യങ്ങളിലും വിജയവും അഭിവൃദ്ധിയും സമാധാനവും സന്തോഷവും നൽകി ആരോഗ്യപ്രദമായ ഒരു ജീവിതം നൽകി ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും അന്തരാത്മാവിനും ഇന്ദ്രിയങ്ങൾക്കും സൗഖ്യവും സമാധാനവും സന്തോഷവും ആരോഗ്യവും നൽകി കർത്താവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ പ്രതിഫലം കർത്താവ് നൽകട്ടെ, വിജയവും മഹത്വവും നൽകട്ടെ. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ വഴികളിലും അവിടുന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. കർത്താവിൻ്റെ ശക്തരായ ദൂതർ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും വസ്തുവകകൾക്കും ഭവനത്തിനും ചുറ്റും ശക്തമായ സംരക്ഷണം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇതനേകർക്ക് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഈ ശുശ്രൂഷയെ പിന്താങ്ങുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.